U L C C എസിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തൊഴിലാളികൾക്കും എഞ്ചിനീയർമാർക്കും മറ്റു ജീവനക്കാർക്കുമായി മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച കായികമേള സംസ്ഥാന sports council president U Sharaf Ali ഉദ്ഘാടനം ചെയ്തു.
Uralungal labour contract cooperative society സമാപനത്തോട് ആഘോഷ പരിപാടികളുടെ സംസ്ഥാന കേരള സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷറഫ് അലി മറ്റു വിശിഷ്ടാതിഥികളോടൊപ്പം എത്തിച്ചേരുകയാണ്. ഔപചാരിക ഉദ്ഘാടന സമ്മേളനത്തിൽ ശ്രീ ഷാ എത്തിച്ചേർന്നിരിക്കുകയാണ്. കേരള നവോത്ഥാന ചരിത്രത്തോടൊപ്പമാണ് Uralungal labour contract cooperative society ചരിത്രത്തിൽ പ്രഥമ ചാലന വീതം എടുത്ത് ആരംഭിച്ച ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹകരണ സംഘം ഇന്ന് പതിനെട്ടായിരം Cyber Park, Jeevan Technology Solutions, Illikkal Sargaalaya എന്നിങ്ങനെ വൈവിധ്യത്തിന്റെ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചരിത്രം ഏറ്റെടുത്ത എല്ലാ മേഖലയും സത്യസന്ധതയും ഗുണമേന്മയും മുഖമുദ്രയാക്കി വാഗ്ഭടാനന്ദ ദർശനത്തിന്റെ പാതയിൽ ഒരു സഹകരണ പ്രസ്ഥാനം നയിച്ച വിജയഗാഥയാണ് ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സമീപം നിൽക്കുകയാണ്. വീറും വാശിയും നിറഞ്ഞ മത്സരങ്ങൾ കാഴ്ചവെക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുന്നിലായി ഡയമണ്ട്, രണ്ടാമതായി എമറാൾഡ്. സംസ്ഥാനത്തിൽ കായിക താരങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ചെയർമാൻ ശ്രീ പാലേരി രമേശൻ. വിശിഷ്ടാതിഥി ദീപശിഖയുമായി കായിക താരങ്ങൾ ഗ്രൗണ്ടിനെ വലം വെച്ച് ഇവിടെ ദീപത്തിന് സമീപം എത്തിച്ചേരുകയാണ്. കൂലിവേലക്കാരുടെ പരസ്പര സഹകരണ സംഘമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന ഖ്യാതിയോടെ ശതാബ്ദി വർഷം പിന്നിടുന്നത്. നൂറാം വർഷത്തിലെ പരിപാടികളിൽ അവസാന ഇനമായി ആഘോഷ പരിപാടികളിൽ കായിക മത്സരം ഇവിടെ നടത്തുകയാണ്. ഔപചാരികമായി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നു. നമ്മുടെ വാങ്ങുകയാണ്. അദ്ദേഹത്തോടൊപ്പം മറ്റു വിശിഷ്ട വ്യക്തികൾ. Thank you sir. നമ്മുടെ
March in front of the dais.
അത്ഭുതപ്പെടുത്തിയത് പട്ടാള ചിട്ടയിൽ പോലീസ് ബാൻഡിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റാണ്. തീർച്ചയായിട്ടും തികഞ്ഞ ഒരു ഒരു പട്ടാള മാർച്ച് പാസ്റ്റ് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് മാർച്ച് പാസ്റ്റിൽ ആവേശത്തോടു കൂടി എല്ലാ കായിക താരങ്ങളും പങ്കെടുത്തത്. ഹൃദയത്തിന്റെ ഭാഷയിൽ അവരെ അഭിനന്ദിക്കാൻ കൂടെ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ഇന്ത്യൻ കായിക മേഖലയ്ക്ക് തന്നെ മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഈ സൊസൈറ്റിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സാധാരണ സർക്കാർ സംവിധാനം കൊണ്ട് മാത്രം ഉയർത്തിയെടുക്കാൻ കഴിയുന്നതല്ല കേരളത്തിന്റെ, ഭാരതത്തിന്റെ കായിക മേഖല. ഇത്തരത്തിലുള്ള സൊസൈറ്റി വിഭാഗവും പ്രൈവറ്റ് വിഭാഗവും ഒക്കെ കടന്നു വന്നെങ്കിൽ തന്നെ ലോക നിലവാരമുള്ള കായിക താരങ്ങളെയും കായിക ക്ലബ്ബുകളെയും സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും, പ്രാർത്ഥനയും ഉണ്ടാകും എന്നറിയിക്കുകയാണ്.
മേളയ്ക്ക് വീറും വാശിയും നിറഞ്ഞ മേളയ്ക്ക് സാക്ഷ്യം വഹിക്കാനായി ഊരാളുങ്കൽ സൊസൈറ്റിയുടെ അഭിമാന പതാക ചെയർമാൻ ശ്രീ പാലേരി രമേശൻ ഉയർത്തുകയാണ്.